എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിലെ ഏറെ പ്രശസ്തമായ ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ പ്രാർത്ഥനകൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെല്ലാം ഏറെ വിശിഷ്ടമായ ഒരു പുണ്യ സന്ദർഭമാണ് കുംഭഭരണിയും മീനഭരണിയും. സാക്ഷാൽ ആദിപരാശക്തിയായിരിക്കുന്ന അമ്മയെ ദേവിയെ ഉഗ്രസ്വരൂപിണിയായി ആചരിക്കുന്ന ഒരു വിശേഷ ദിവസങ്ങൾ എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെല്ലാം ധാരാളം ക്ഷേത്രങ്ങളിലും മീനഭരണിയും കുംഭഭരണിയൊക്കെ വളരെ വിപുലമായി ആഘോഷിക്കാറുണ്ട്. കുംഭഭരണി ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതിയും മീനഭരണി മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് വരുന്നത്. അപ്പോൾ ഈ മുഴുവൻ ദിവസങ്ങളിലും കുംഭഭരണി മുതൽ തുടങ്ങി മീനഭരണി വരെയുള്ള മുഴുവൻ ദിവസങ്ങളിലും വ്രതം ആചരിക്കുന്ന അനുഷ്ഠാനമുണ്ട്. അല്ലാതെ ഈ രണ്ട് ദിവസങ്ങൾ മാത്രമായി ആചരിക്കുന്ന സമ്പ്രദായവും ഉണ്ട്. അതിപരാശക്തിയായിരിക്കുന്ന ദേവിക്ക് വ്യത്യസ്ത ഭാവങ്ങളുണ്ട്. വിദ്യാദേവതയായിരിക്കുന്ന സരസ്വതിയായും സമ്പൽ സമൃദ്ധി നൽകുന്ന സാക്ഷാൽ മഹാലക്ഷ്മിയായും കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ മുഴുവൻ തന്നെ അമ്മയായിരിക്കുന്ന ശ്രീ പാർവതീ ദേവിയായും ഇങ്ങനെ പല പല മുഖങ്ങൾ, പല പല ഭാവങ്ങൾ ദേവിക്കുണ്ട്. എന്നാൽ സർവശത്രുസംഹാരിണിയായിരിക്കുന്ന ഭദ്രകാളി എന്ന് പറഞ്ഞ ഒരു ഭാവത്തിനാണ് ഏറെയധികം പ്രശസ്തിയുള്ളത്. നമ്മുടെ നാട്ടിൽ ധാരാളമായ ഭദ്രകാളി കാവുകൾ, ക്ഷേത്രങ്ങൾ ഉണ്ട്. ഇവിടങ്ങളിലെല്ലാം ഈ ഒരു സന്ദർഭത്തിൽ വിശേഷാൽ പല വിധേനയുള്ള പൂജാതി കർമ്മങ്ങളും ഗുരുതിയും കലശവും വേദമന്ത്രജപങ്ങളും താന്ത്രിക മന്ത്രജപങ്ങളും പൗരാണികമായ അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുന്നു. പലയിടത്തും ഗുരുതി പോലെയുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നമുക്ക് പൗരാണികമായി നടന്നു വരുന്ന ആചാര അനുഷ്ഠാനങ്ങളുള്ള സ്ഥലങ്ങളിൽ അപ്രകാരമുള്ള കാര്യങ്ങൾ തന്നെ കൃത്യമായി ചിട്ടയായി ചെയ്യുക. കഴിവതും മുടക്കാതെ കൃത്യമായി ഇത്തരം കർമ്മങ്ങൾ ആചരിക്കുമ്പോൾ അവ നമുക്കും വരും തലമുറയ്ക്കുമെല്ലാം കൂടുതൽ കൂടുതൽ ശ്രേയസ്സിന് ഗുണകരമാണ്. ആ ധർമ്മദൈവത്തെ അല്ലെങ്കിൽ പലയിടത്തും കുടുംബ മൂർത്തിയായി പരദേവതയായൊക്കെയാണ് ഭദ്രകാളി ആചരിക്കുന്നത്. അവരതിനെ വേണ്ട വിധത്തിൽ ആചരിച്ചാൽ തന്നെ എല്ലാ വിധത്തിലുള്ള ശ്രേയസ്സുകളും ഉണ്ടാകും. ഇത് മറന്ന് വേറെ എവിടെ പോയി എന്ത് ചെയ്താലും പൂർണ്ണത ഉണ്ടാവത്തുമില്ല. അത്രയും പ്രാധാന്യമുണ്ട് നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ മൂർത്തി സാന്നിധ്യങ്ങൾക്കെല്ലാം. അങ്ങനെയുള്ള ആ ദേവിമാരെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയുള്ള സന്ദർഭമാണ് കുംഭഭരണിയും മീനഭരണിയും എല്ലാം. ആ ദിവസങ്ങളിൽ വ്രതത്തോടു കൂടി ആചരിക്കുക. മത്സ്യമാംസാദി ഭക്ഷണ സമ്പ്രദായങ്ങളെല്ലാം ഉപേക്ഷിക്കുകയും പൂർണ്ണമായ വ്രതം എടുക്കുകയും വേണം. ഈ കുംഭഭരണി മുതൽ മീനഭരണി വരെ മുഴുവൻ ദിവസവും വ്രതമെടുത്ത് ആചരിക്കുന്ന അനുഷ്ഠാനമുണ്ട്. ആ ദിവസങ്ങളിലെല്ലാം മുടങ്ങാതെ ദേവീക്ഷേത്ര ദർശനം നടത്തുകയും ദേവിയെ സംബന്ധിക്കുന്ന യഥാശക്തി പ്രാർത്ഥനകൾ ചൊല്ലുകയും പഴയ കാലത്തെ പല അമ്മമാരും സഹോദരിമാരും എല്ലാം ചെയ്തിരുന്നു. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാം. ഏതെങ്കിലും രീതിയിലുള്ള അശുദ്ധിയോ അങ്ങനത്തെ കാര്യങ്ങളോ ഉള്ളവർക്ക് ആ ദിവസങ്ങളിൽ ചെയ്യേണ്ടതില്ല, ബാക്കി ദിവസങ്ങളിൽ മാത്രമായും ചെയ്യാം. അല്ലാതെ പ്രധാന ദിവസങ്ങൾ മാത്രമായും ചെയ്യാം. ഭരണി ദിവസം മാത്രമായോ, അതുകൂടാതെ പൗർണമി ദിവസം, ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രമായോ അനുഷ്ഠാനം ചെയ്യാം.
ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയേ നമ. ഭദ്രകാളിയുടെ ഏറ്റവും ശക്തിയുള്ള പ്രധാനമായ ഉപാസനാ മന്ത്രമാണ്, മൂലമന്ത്രമാണ്. ഈ മന്ത്രത്തെ യഥാശക്തി പ്രാവശ്യം എല്ലാ ദിവസവും ജപിക്കാം. എട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമൊക്കെ എല്ലാ ദിവസവും ജപിക്കാം. ദേവിയോടുള്ള ആ വ്രതത്തിൻ്റെ ചിഹ്നമായി ചുവന്ന വസ്ത്രം ധരിക്കുകയും യഥാശക്തി ദേവീക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുക, ദർശനം നടത്തുക, പൂജാതി കർമ്മങ്ങളിൽ പങ്കാളികളാകുക, ദേവിയെ സംബന്ധിക്കുന്ന യഥാശക്തി മന്ത്രങ്ങളോ അല്ലെങ്കിൽ ശ്ലോകങ്ങളോ സ്തോത്രങ്ങളോ ഒക്കെ ചൊല്ലുക. ഇങ്ങനെയെല്ലാം ഈ ദിവസങ്ങൾ നമുക്ക് ആചരിക്കാം. ദേവിയുടെ അളവറ്റ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ വന്നു ചേർന്നിരിക്കുന്ന ശത്രുദോഷാദി ദുരിതങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കും. നമുക്കൊക്കെ പല വിധേനയുള്ള ഗുണങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടെങ്കിലും ബാഹ്യമായിരിക്കുന്ന ശത്രുദോഷാദി ദുരിതങ്ങൾ വരുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം മങ്ങിപ്പോവും. ദൃഷ്ടിദോഷം അല്ലെങ്കിൽ കൺദോഷം എന്ന് പറഞ്ഞൊരവസ്ഥ, ഇത് ബാധിക്കുമ്പോഴും നമുക്കുണ്ടാവുന്ന ആ ഗുണങ്ങളെല്ലാം മങ്ങി മങ്ങിപ്പോവും. നമ്മളെങ്ങും എത്താതെ കിടന്ന് വട്ടം കറങ്ങുന്നൊരവസ്ഥയുണ്ടാവും. ഇങ്ങനെയുള്ള ദൃഷ്ടിദോഷ ശത്രുദോഷങ്ങൾ മാറാനും ഭദ്രകാളിയെ ദേവിയെ പ്രാർത്ഥിക്കേണ്ടത് ഏറെ ഗുണകരമാണ്. ദേവിയുടെ മൂലമന്ത്രം എല്ലാ ദിവസവും ജപിക്കുക, ആവശ്യത്തിനനുസരിച്ച് ഗൗരവത്തിന് ജപിക്കുക. എട്ട് പ്രാവശ്യം മാത്രം ജപിച്ചാലും മതി. എന്നാൽ ശത്രുദോഷ ദൃഷ്ടിദോഷാദി വിഷയങ്ങളെ കൊണ്ട് കൂടുതൽ ക്ലേശം അനുഭവിക്കുന്നവർ ഈ ജപസംഖ്യ കൂട്ടാവുന്നതാണ്. ഇതുകൂടാതെ ദേവിയുടെ എന്തെങ്കിലും ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ അഷ്ടോത്തരമോ അല്ലെങ്കിൽ ഭദ്രകാളിയുടെ തന്നെ സഹസ്രനാമമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജപിക്കാൻ അറിയാവുന്നവർക്ക് അവയും ജപിക്കാം. ദേവി മഹാത്മ്യം, സൗന്ദര്യലഹരി, ലളിതാ സഹസ്രനാമം ഇങ്ങനെയുള്ള യഥാശക്തി ദേവീ സംബന്ധമായ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും ആകാം. ദേവിയെ സാക്ഷാൽ അമ്മയായി തന്നെയാണ് നാം പ്രാർത്ഥിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ദേവിയെടുത്ത് കുറച്ചുകൂടി അടുപ്പത്തോടു കൂടി നമുക്ക് പ്രാർത്ഥിക്കുകയും നമ്മുടെ ഏതൊരു ദുഃഖങ്ങളെ മാറ്റുന്നതിനും ദേവി കുറച്ചുകൂടെ നമ്മോട് ചേർന്ന് നിൽക്കുന്നു എന്നാണ് സങ്കല്പം. ഭദ്രകാളിയുടെ മൂലമന്ത്ര ജപമാണ് ഏറ്റവും ശക്തിയുള്ളത്. അതുകൂടാതെ തന്നെ ഭദ്രകാളിയുടെ ഗായത്രിയുണ്ട്. രുദ്രസുതായേ വിദ്മഹേ ശൂലഹസ്തായേ ധീമഹേ തന്ന കാളി പ്രചോദയാൽ എന്നാണ് പറയുക. ഈ മന്ത്രജപം പാപശാന്തി വരുത്തുന്നതിന് ഗുണകരമാണ്. ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടി, രോഗദുരിതങ്ങൾ മാറാൻ വേണ്ടി, അലച്ചിലുകൾ മാറാൻ വേണ്ടിയൊക്കെ ഈ മന്ത്രജപം ചെയ്യാറുണ്ട്. രാവിലെയും വൈകിട്ടും ജപിക്കാം. യഥാശക്തി പ്രാവശ്യം എട്ട് പ്രാവശ്യം മാത്രമായോ നൂറ്റിയെട്ടോ മുപ്പത്താറോ പ്രാവശ്യം ഈ കാളി ഗായത്രി നമുക്ക് ജപിക്കാവുന്നതാണ്. അതും കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള എല്ലാ ദിവസവും ജപിക്കാം. ഭരണി ദിവസങ്ങളിൽ മാത്രമായി വ്രതമെടുത്ത് അങ്ങനെയും ചെയ്യാം.
ഭദ്രകാളിയുടെ ഉപാസന വളരെയധികം ശക്തിയുള്ള ഉപാസനയാണ്. അതൊരു ഗുരുവിൽ നിന്നും ഉപദേശമായി സ്വീകരിച്ച് ജപിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഭദ്രകാളിയുടെ മൂലമന്ത്രവും ഭദ്രകാളിയുടെ ഗായത്രി മന്ത്രവും അടക്കമുള്ള വ്യത്യസ്തമായ താന്ത്രിക മന്ത്രങ്ങൾ ധാരാളം മന്ത്രങ്ങളുണ്ട്. ഇവയെല്ലാം ഒരു ഗുരുനാഥനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ജപിച്ചാൽ അതിന് കൂടുതൽ ഫലസിദ്ധിയുണ്ട്. പക്ഷെ അതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാത്തവർ വളരെ ശ്രദ്ധയോടുകൂടി തെറ്റുകൾ വരുത്താതെ വളരെ ശ്രദ്ധയോടുകൂടി ചൊല്ലുക. ദേവിയെ നല്ലവണ്ണം മനസ്സിരുത്തി ഒരു മാപ്പപേക്ഷിച്ചുകൊണ്ട് തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണേ അമ്മേ എന്ന ഒരു മാപ്പപേക്ഷയോടുകൂടി പ്രാർത്ഥിക്കുക. ആ ജപങ്ങൾക്കും ഫലസിദ്ധി ഉണ്ടാവും. ഭദ്രകാളിയുടെ ശക്തമായേറിയ ആ ഒരു മന്ത്രങ്ങൾ അല്ലാതെ പ്രാർത്ഥനകളുമുണ്ട്. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലഞ്ച കുലധർമ്മം ച മാംച പാലയ പാലയ. വളരെ പ്രശസ്തമായ ഒരു മന്ത്രമാണെന്ന് വേണേൽ പറയാം, നാമമാണെന്ന് പറയാം. ശക്തിയേറിയ ബീജാക്ഷരങ്ങളൊന്നുമുള്ള മന്ത്രമല്ല. അതുകൊണ്ട് തന്നെ നാമം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഏവർക്കും ലളിതമായി ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ് ഇത്. നിത്യേന പ്രാർത്ഥിച്ചാൽ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്കും കുടുംബത്തിനും കുടുംബ സാഹചര്യങ്ങൾക്കുമെല്ലാം ക്ഷേമ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് അനുഭവം. അപ്പം നിത്യേന രാവിലെയും വൈകിട്ടും വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ ഒരു പ്രാർത്ഥന കൂടെ അതിൽ ഉൾപ്പെടുത്തിക്കോളൂ. ഒരു മുപ്പത്താറ് പ്രാവശ്യമോ എട്ട് പ്രാവശ്യമോ ഒക്കെ ദേവിയോട് ഇങ്ങനെ പ്രാർത്ഥിക്കൂ. അത് നമ്മുടെ കുലത്തിനും കുലത്തിൻ്റെ എല്ലാവിധത്തിലുള്ള ശ്രേയസ്സിനും ഐശ്വര്യത്തിനും നമുക്കും എല്ലാത്തിനും ഒരു രക്ഷയായി കവചമായിരിക്കും. ഭദ്രകാളിയുടെ അനുഗ്രഹത്തിന് വേണ്ടി വ്യത്യസ്തമായിരിക്കുന്ന ധാരാളം വഴിപാടുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അവയെല്ലാം വിവരിക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അവയിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അത് നിങ്ങളുടെ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളതായിട്ടുള്ള കാര്യസിദ്ധിക്ക് വേണ്ടി നിങ്ങൾക്ക് വിനിയോഗിക്കാം. രക്തപുഷ്പാഞ്ജലി ശത്രുദോഷ ദൃഷ്ടിദോഷ ശാന്തിക്ക് വളരെ ഗുണകരമായൊരു വഴിപാടാണ്. നാം എല്ലാവരും ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടാവും. ചിലയിടത്തെ ഗുരുതി പുഷ്പാഞ്ജലി എന്ന പേരിലും ചിലയിടത്തെ രക്തപുഷ്പാഞ്ജലി എന്ന പേരിലും ചെയ്യാറുണ്ട്. രണ്ടായാലും വിരോധമില്ല. അത് അറിഞ്ഞോ അറിയാതെയോ നമുക്കെതിരെ വരുന്ന ദൃഷ്ടിദോഷം, ശത്രുദോഷം, ശാപദോഷം ഇത്തരം വിഷയങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കും. വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യാം. ഭരണി ദിവസം ഏറ്റവും ഗുണകരമാണ്. അഞ്ച് പ്രാവശ്യം, ഏഴ് പ്രാവശ്യം, പന്ത്രണ്ട് പ്രാവശ്യം ഇങ്ങനെയൊക്കെ ഈ വഴിപാട് ചെയ്യാറുണ്ട്. കടുംപായസ നിവേദ്യം, അതും ഇഷ്ടകാര്യ വിജയത്തിനും ശത്രുദോഷ ദുരിതശാന്തിക്കും ചെയ്യുന്ന ഒരു വഴിപാടാണ്. ശർക്കര പായസമാണ് കടുംപായസം എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ശർക്കരയുടെ അളവ് കൂട്ടി ചെയ്യുന്ന ഒരു പായസം, ശർക്കര പായസമാണ് കടുംപായസം എന്ന് പറയുക. ഇത് ശത്രുദോഷ ദൃഷ്ടിദോഷാദി ദുരിതങ്ങൾ മാറാൻ വേണ്ടിയും കാര്യസിദ്ധിക്ക് വേണ്ടിയും തടസ്സങ്ങൾ മാറാൻ വേണ്ടിയും ചെയ്യാറുള്ള വഴിപാടാണ്. ഭരണി ദിവസമോ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ദിവസങ്ങളിൽ ഭദ്രകാളി അമ്മയ്ക്ക് ഈ വഴിപാട് സമർപ്പിക്കാവുന്നതാണ്.
സഹസ്രനാമ പുഷ്പാഞ്ജലി. ആയിരം നാമങ്ങളെ കൊണ്ട് ചെയ്യുന്ന പുഷ്പാഞ്ജലിയാണ് സഹസ്രനാമ പുഷ്പാഞ്ജലി. ഏതൊരു വിഷയത്തിലെയും തടസ്സങ്ങൾ മാറാനും ഭാഗ്യം തെളിയാനും വേണ്ടി സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യാം. അപ്പോൾ അത് ചുവന്ന പുഷ്പങ്ങളെ കൊണ്ടോ താമര കൊണ്ടോ ഒക്കെ നടത്തുന്നത് ഏറെ വിശേഷമാണ്. സാധാരണഗതിയിൽ ഇത് സഹസ്രനാമം ചൊല്ലി വരാൻ കുറേ സമയമെടുക്കുന്നത് കൊണ്ട് എല്ലാ ക്ഷേത്രത്തിലും ഇത് ചെയ്യുവാൻ തയ്യാറായി എന്ന് വരത്തില്ല. എങ്കിലും വലിയ തിരക്കില്ലാത്ത ചെയ്യാൻ സാധിക്കുന്ന തിരുമേനിമാരുള്ള ക്ഷേത്രത്തിൽ പറഞ്ഞ് സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുന്നത് വളരെ ഗുണകരമാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് തന്നെത്താനെ സഹസ്രനാമം ജപിച്ചാലും മതി. ഗുരുതി പുഷ്പാഞ്ജലി രക്തപുഷ്പാഞ്ജലി പോലെ തന്നെ മറ്റൊരു വഴിപാടാണ് ഗുരുതി പുഷ്പാഞ്ജലി. അത് കുറച്ചുകൂടെ ശത്രുദോഷ ദൃഷ്ടിദോഷാദി ദുരിതങ്ങൾ മാറാൻ വേണ്ടി ചെയ്യാറുള്ള ഒരു കർമ്മമാണ്. മഞ്ഞളും ചുണ്ണാമ്പും കൂടെ ചേർത്ത് ഗുരുതി പോലെ ഉണ്ടാക്കി അതിൽ ചുവന്ന പൂക്കളോ വെള്ള പൂക്കളോ മുക്കി അർച്ചന ചെയ്യുന്നൊരു സമ്പ്രദായമാണ് ഗുരുതി പുഷ്പാഞ്ജലി. ചില സ്ഥലങ്ങളിലൊക്കെ രക്തചന്ദനം അരച്ചും ഉപയോഗിക്കാറുണ്ട്. അത് ശത്രുദോഷം ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിലെ ഐശ്വര്യങ്ങൾക്ക് തടസ്സമായി വരുമ്പോൾ അവ മാറാൻ വേണ്ടിയാണ് ഈ വഴിപാട് ചെയ്യുന്നത്. പന്ത്രണ്ട് പ്രാവശ്യമോ അഞ്ച് പ്രാവശ്യമോ ഒക്കെ ചെയ്യാം. ചൊവ്വാഴ്ച, വെള്ളിയാഴ്ച, ഭരണി നക്ഷത്രം ഇതൊക്കെ വിശേഷമാണ്. പട്ടും മാലയും ചാർത്തുന്നത് ഏറെ വിശേഷമാണ്. അപ്പോൾ അതും തടസ്സങ്ങൾ മാറാൻ വേണ്ടി, കാര്യസിദ്ധിക്ക്, കുട്ടികൾക്ക് വിദ്യാവിജയത്തിന് വേണ്ടി, അല്ലെങ്കിൽ കുടുംബത്തിലാണെങ്കിൽ ദാമ്പത്യ കലഹം മാറാൻ വേണ്ടിയൊക്കെ ഈ പട്ടും മാലയും ചാർത്തുക എന്ന ഒരു സമ്പ്രദായമുണ്ട്. വിവാഹം നടക്കാതെ നിൽക്കുന്ന ആൾക്കാർക്ക് താലി ചാർത്തുക, അല്ലെങ്കിൽ ദേവിക്ക് പട്ടുടയാട കൊടുക്കുക, ഇങ്ങനെയൊരു സങ്കല്പമുണ്ട്. സാധാരണ ഒരു കുടുംബജീവിതത്തിലെ സമ്പ്രദായത്തിലേക്കാണെങ്കിൽ താലി തന്നെ കൊടുക്കണമെന്നില്ല. സാധാരണ പുഷ്പം കൊണ്ടുള്ള മാലയും പട്ടൊടയാടയോ പട്ട് സാരിയോ എന്തെങ്കിലും ദേവിക്ക് ചാർത്തുന്നതും വിശേഷമാണ്. എണ്ണ കൊണ്ടോ കരിക്ക്, പനിനീര്, പാല് ഇങ്ങനെ വ്യത്യസ്തമായ ദ്രവ്യങ്ങൾ ദേവിയുടെ അഭിഷേകത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇവയെല്ലാം ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി, തടസ്സങ്ങൾ മാറാനും ഭാഗ്യസിദ്ധിക്കും എല്ലാം ഗുണകരമാണ്. പല വിധേനയുള്ള രോഗാദി ദുരിതങ്ങളെ കൊണ്ടും ക്ലേശം അനുഭവിക്കുന്നവർക്ക് നല്ലെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് ഗുണകരമാണ്. മനഃശാന്തിക്കും സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും കാര്യങ്ങളൊരു ധൈര്യത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ശക്തിയും ഊർജ്ജമൊക്കെ നമുക്ക് കിട്ടാനും കരിക്ക് അഭിഷേകം ചെയ്യുന്നതും പനിനീര് അഭിഷേകം ചെയ്യുന്നതും ഏറെ വിശേഷമാണ്. കുങ്കുമ അഭിഷേകം ഇഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്യാറുണ്ട്. കുങ്കുമം കൊണ്ട് ദേവിക്ക് അഭിഷേകം ചെയ്യുന്ന ചടങ്ങ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാറുള്ള ഏറെ വിശേഷമായ മറ്റൊരു കർമ്മമാണ് ഗുരുതി പൂജ. വളരെ പ്രശസ്തമായ ധാരാളം ക്ഷേത്രങ്ങളിലും ഗുരുതി പൂജ വളരെ വിപുലമായി ചെയ്യാറുണ്ട്. അപ്പോൾ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് അപ്രകാരം വിപുലമായി തന്നെ ചെയ്യാം. സാധിക്കാത്തവർക്ക് സമൂഹ സമൂഹമായിട്ട് പല പല ആൾക്കാർ ചെറിയ തുക വഴിപാടായി സമർപ്പിച്ചുകൊണ്ട് കൂട്ടായി നടത്തുന്ന ഗുരുതികളിൽ പങ്കാളികളാവുകയും ചെയ്യാം. ചില ക്ഷേത്രങ്ങളിൽ ദേവിയുടെ വാളോ ചിലമ്പോ ഒക്കെ ശ്രീകോവിലിനകത്തു നിന്ന് പുറത്തേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് പ്രത്യേകമായി തയ്യാറാക്കിയിരിക്കുന്ന ഗുരുതി മണ്ഡപത്തിൽ പന്തം കൊളുത്തി വെച്ച് അതിൽ ദേവീ ചൈതന്യത്തെ സങ്കല്പിച്ച് ഗുരുതി സമർപ്പണം നടത്തുകയാണ് പതിവ്. അപ്പം അങ്ങനെ വിസ്തരിച്ച് ചെയ്യുന്ന ക്ഷേത്രങ്ങളെ അങ്ങനെ ചെയ്യാം. ഇതൊന്നുമില്ലാതെ നടക്കൽ തന്നെ പേരിന് ഗുരുതി സമർപ്പിക്കുന്ന ചടങ്ങുണ്ട്. ശ്രീകോവിലിനകത്ത് തന്നെ ഗുരുതി കൊണ്ട് തർപ്പണം നടത്തുകയോ അർച്ചന നടത്തുകയോ ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. ഓരോ ക്ഷേത്രത്തിലെയും ഗുരുതി പൂജ വ്യത്യസ്തമായിരിക്കും. എന്ത് തന്നെയായാലും ശത്രുദോഷാദി ദുരിതങ്ങളിൽ നിന്ന് മാറുവാൻ വളരെ അത്ഭുത ശക്തിയുള്ള കർമ്മമാണ് ഗുരുതി പൂജ. അപ്പം നമുക്ക് പല വിധേനയുള്ള ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുമ്പോൾ പലർക്കും നമ്മളോടുള്ള ശത്രുത കൂടി വരും, അസൂയ കൂടി വരും. അതുകൊണ്ട് നമുക്ക് ദോഷം വരണമെന്ന സങ്കല്പത്തിൽ അവരൊക്കെ പല വിധേനയുള്ള ദുഷ്കർമ്മങ്ങളും നമുക്കെതിരെ സങ്കല്പിച്ചുകൊണ്ട് ചെയ്തേക്കാം. അങ്ങനെയൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു നെഗറ്റീവ് ഊർജം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താം. അങ്ങനെ വന്നാൽ അതിൽ നിന്നും രക്ഷ നേടുന്നതിന് ഈ രക്തപുഷ്പാഞ്ജലി, ഗുരുതി പുഷ്പാഞ്ജലി, ഗുരുതി പൂജ പോലെയുള്ള കർമ്മങ്ങൾ നമ്മെ സഹായിക്കും. സാക്ഷാൽ അമ്മയായിരിക്കുന്ന ആദിപരാശക്തിയായിരിക്കുന്ന ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തടസ്സമായിരിക്കുന്ന ദൃഷ്ടിദോഷ ശത്രുദോഷങ്ങളെല്ലാം നീങ്ങട്ടെ. ഈ ഒരു കുംഭഭരണിയും അത് തുടർന്ന് മീനഭരണി വരെയുള്ള ആ ഓരോ ദിവസങ്ങളും അമ്മയെ, ദേവിയെ പ്രാർത്ഥിക്കാൻ വേണ്ടി നമുക്ക് വിനിയോഗിക്കാം. ദേവിയുടെ ആ മഹാശക്തിയുള്ള മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലാം. സാധിക്കുന്നവർ ഈ എല്ലാ ദിവസവും കുംഭഭരണി മുതൽ മീനഭരണി വരെയുള്ള എല്ലാ ദിവസവും ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. സാധിക്കുന്നതുപോലെ ഒരു പിടി പൂവെങ്കിലും ദേവിയുടെ നടയിൽ സമർപ്പിക്കുക. അമ്പലത്തിലിരുന്നു കൊണ്ടോ വീട്ടിലിരുന്നു കൊണ്ടോ കുറച്ച് നേരമെങ്കിലും മന്ത്രജപങ്ങൾ ചെയ്യുക. അത് നമുക്കൊരു ചാർജ് ചെയ്യുന്നത് പോലെ ഒരു ശക്തി ഉണ്ടാവുന്നതിന് പ്രയോജനപ്പെടും. പല നമ്മളെല്ലാം പല വഴിയിലൂടെ പല വിധേനയുള്ള നേട്ടങ്ങളുണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. ജീവിതത്തിൽ പല വിധേനയുള്ള ഉയർച്ചകൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ്. അതിനായി മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ ദൃഷ്ടിദോഷവും ശത്രുദോഷവും എല്ലാം പല സന്ദർഭങ്ങളിലും നമ്മളെ പിടിച്ച് ഉലയ്ക്കുന്നുണ്ട്, പുറകോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. ആ കെട്ടുപാടുകളെല്ലാം ഒന്ന് പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് അർഹമായ ന്യായമായ ഒരു നേട്ടമോ ഐശ്വര്യമോ എല്ലാം നേടിയെടുക്കാൻ ഭദ്രകാളി ദേവിയുടെ, അമ്മയുടെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ ആശംസിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.